കേരളത്തിലെ BJP നേതൃത്വം നൽകുന്ന NDA മുന്നണിയിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷിയാണ് BDJS. Nilambur ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ മണ്ഡലത്തിൽ മത്സരത്തിനില്ലെന്ന സമീപനമായിരുന്നു BJP തുടക്കത്തിൽ സ്വീകരിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 17,000 വോട്ട് നേടിയ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാതിരിക്കുന്നത് അബദ്ധമെന്ന് നേതാക്കൾ കോർ കമ്മിറ്റിയിൽ അഭിപ്രായപ്പെട്ടിരുന്നു. മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ രാജീവ് ചന്ദ്രശേഖറിന്റെ തീരുമാനത്തോടെ യോജിക്കാതെ വന്നപ്പോൾ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും മത്സര സന്നദ്ധത പ്രകടിപ്പിക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. എന്നാൽ BJP അല്ല മത്സരിക്കുന്നത്, പകരം BDJSനെ മത്സര രംഗത്തേക്ക് ഇറക്കുവാനാണ് രാജീവ് ചന്ദ്രശേഖർ ആലോചിക്കുന്നത്. ആദ്യഘട്ടത്തിൽ മത്സര സന്നദ്ധത പ്രകടിപ്പിച്ചില്ലെങ്കിലും പിന്നീട് BDJS സന്നദ്ധത പ്രകടിപ്പിക്കുകയായിരുന്നു. BDJS ദേശീയ അധ്യക്ഷൻ thushar vellappally ഔദ്യോഗികമായി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തുക. BDJS Malappuram ജില്ലാ പ്രസിഡന്റ് ഗിരീഷ് മെക്കാടിനാണ് കൂടുതൽ സാധ്യത എന്നാണ് റിപ്പോർട്ട്. അതേസമയം മത്സരിക്കണമെങ്കിൽ മുൻപ് നൽകാമെന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി സ്ഥാനം വേഗത്തിൽ നൽകണമെന്ന നിബന്ധന BDJS മുന്നോട്ട് വെച്ചിട്ടുണ്ടെന്നാണ് അറിയുന്നത്. മുൻപ് BDJS NDA മുന്നണി വിട്ടുപോകുമെന്ന ചർച്ചകൾ സജീവമായിരുന്ന കാലത്ത് രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരുന്നു ഇടപെട്ട് അത്തരമൊരു തീരുമാനത്തിൽ നിന്നും അവരെ പിന്നോട്ട് വലിച്ചിരുന്നത്. അന്ന് തുഷാർ വെള്ളാപ്പള്ളിയെ കേന്ദ്രമന്ത്രിയാക്കാമെന്ന് ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ BJP കേന്ദ്ര നേതൃത്വം ഉൾപ്പെടെ നൽകിയിരുന്നു. എന്നാൽ അതിൽ ഇപ്പോഴും കാലതാമസം നേരിടുകയാണ്. ആ സാഹചര്യത്തിലാണ് നിലമ്പൂരിൽ പോരാട്ടത്തിനിറങ്ങണമെങ്കിൽ കേന്ദ്രമന്ത്രി സ്ഥാനം വേണമെന്ന വാശിയിലേക്ക് BDJS എത്തുന്നത്. പാർട്ടി രൂപീകരിച്ചത് മുതൽക്കേ NDA മുന്നണിയിലായിരുന്ന BDJS BJP ബന്ധം ഉപേക്ഷിക്കുവാൻ ചിന്തിച്ചതിന് പിന്നിൽ ഒട്ടേറെ കാരണങ്ങളുണ്ട്. ഒരു പാർട്ടി എന്ന നിലയിൽ BDJSന് NDA മുന്നണിയിൽ നിലനിൽക്കുന്നിടത്തോളം കാലം യാതൊരു മുന്നേറ്റവും സൃഷ്ടിക്കുവാൻ കഴിയില്ലെന്ന തിരിച്ചറിവാണ് പ്രധാന കാരണം. മറ്റൊരു കാര്യം, ഭൂരിഭാഗം BDJS അനുകൂലികളും BJPയുടെ രാഷ്ട്രീയത്തെ എതിർക്കുന്നു എന്നതാണ്. BDJSലെ 90%-ലേറെ പ്രവർത്തകരും SNDPയിലുള്ളവരാണ്. അവർക്കെല്ലാം പല കാര്യങ്ങളിലും CPMന്റെ ആശയങ്ങളോട് വിയോജിപ്പാണുള്ളത്. മുന്നണി എന്ന നിലയിൽ BJPയുടെ പ്രവർത്തനം തൃപ്തികരമല്ലെന്നും പ്രവർത്തകർക്കിടയിൽ ആക്ഷേപമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം ഗണ്യമായി BJPയുടെ വോട്ട് വർദ്ധിപ്പിക്കുവാൻ സാധിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ ഒരു പരിഗണനയും തങ്ങൾക്ക് ലഭിക്കുന്നില്ലെന്ന് BDJS നേതാക്കൾ പറയുന്നു. പ്രത്യേകിച്ച് ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞിരുന്നു. ഈഴവ വോട്ടുകൾ ഒട്ടേറെയുള്ള ആലപ്പുഴ മണ്ഡലത്തിൽ BJPക്ക് വോട്ട് കൂടിയതിന് പിന്നിൽ BDJSന്റെ സാന്നിധ്യമാണെന്ന് നേതാക്കൾ പറയുന്നു. അതേസമയം തങ്ങളുടെ വില മനസ്സിലാക്കി BJP വേണ്ട പരിഗണന നൽകുന്നില്ലെന്ന് മാത്രമല്ല, ഒരു പാർട്ടി എന്ന നിലയിൽ അസ്തിത്വം പോലും നഷ്ടപ്പെടുവാൻ ഈ മുന്നണി ബന്ധം ഇടവരുത്തുന്നുവെന്നും അവർ പറയുന്നു. മുന്നണി മാറ്റം പാർട്ടിയിലെ ഒരു വിഭാഗം നേതാക്കൾ ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. കേരളത്തിലെ NDAയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണെങ്കിലും ആ പരിഗണന BJPയിൽ നിന്ന് ലഭിക്കുന്നില്ല എന്നതാണ് BDJSന്റെ പരാതി. BDJS president Thushar വെള്ളാപ്പള്ളിക്ക് പോലും അർഹമായ പരിഗണന മുന്നണിയിൽ ലഭിക്കുന്നില്ല എന്നതാണ് പാർട്ടിയുടെ മുഖ്യ ആരോപണം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയ്ക്ക് പുറമെ ആറ്റിങ്ങൽ, തൃശൂർ മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥികൾക്ക് ഗണ്യമായ അളവിൽ വോട്ട് കൂടിയിരുന്നു. ഇതിന് കാരണം SNDP യോഗം സ്വീകരിച്ച നിലപാടാണെന്നാണ് BDJS അവകാശപ്പെടുന്നത്. സംസ്ഥാനത്ത് NDA ദുർബലമാണെന്നും മുന്നണിയിൽ നേതൃയോഗം പോലും നടക്കുന്നില്ലെന്നും BDJS കുറ്റപ്പെടുത്തുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പ്രാദേശിക തലത്തിൽ മുന്നൊരുക്കമൊന്നും നടക്കുന്നില്ല. ഇതെല്ലാം പാർട്ടിയെ മുന്നണി മാറ്റത്തിന് പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ വർഷം നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഈഴവ വോട്ടുകൾക്ക് മേൽക്കൈയുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുന്നതിനെ കുറിച്ച് പോലും പാർട്ടിക്കുള്ളിൽ ആലോചനയുണ്ട്. മറ്റു പാർട്ടിയിൽ നിന്നും BDJSലെത്തുന്നവർ ക്രമേണ BJPക്കാരായി മാറുന്നു. പാർട്ടിക്ക് വളർച്ചയില്ലാത്തത് NDAയിൽ നിൽക്കുന്നത് കൊണ്ടാണെന്നും നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. അപ്പോഴും തുഷാർ വെള്ളാപ്പള്ളിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമായുള്ള വ്യക്തിബന്ധങ്ങൾ NDA മുന്നണിയിൽ തന്നെ തുടരുന്നതിനുള്ള കാരണമായി നിലനിൽക്കുമെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. തുഷാറിന്റെ പ്രത്യേക താല്പര്യമായിരുന്നു BDJSനെ NDA മുന്നണിയിലേക്ക് എത്തിച്ചത്. അതിനാൽ മുന്നണി മാറ്റത്തിൽ തുഷാർ വെള്ളാപ്പള്ളിയുടെ നിലപാട് നിർണായകമാണ്. SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന് മുന്നണി മാറ്റത്തിൽ എതിർപ്പുണ്ടാകില്ല. വെള്ളാപ്പള്ളി നടേശന് ഇപ്പോൾ താല്പര്യം ഇടതുമുന്നണിയോടും CPM-നോടുമാണ്. അതുകൊണ്ട് തന്നെ BDJSന്റെ ഭീഷണിക്ക് മുന്നിൽ BJP നിന്നുകൊടുത്തില്ലെങ്കിൽ NDA മുന്നണിയിൽ കടുത്ത പൊട്ടിത്തെറി ഉണ്ടാകും.